പരിസ്ഥിതി ദിന ക്വിസിലേക്ക് സ്വാഗതം. In which year World Environmental Day first celebrated? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. യു എൻ ഒയുടെ ഏത് ഏജൻസിയാണ് പരിസ്ഥിതി ദിനം ആചരിച്ചു തുടങ്ങിയത്? U N E P. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ത്? ഉത്തരം: ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നത്. ലോക വനദിനം ആചരിക്കുന്നത് ഏത് ദിവസം? മാർച്ച് ഇരുപത്തൊന്ന്. അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്ന അന്തരീക്ഷ പാളി? ഓസോൺ പാളി. ഭൂമിയിലെ ഊർജത്തിന്റെ പ്രധാന സ്രോതസ്സെന്ത്? ഉത്തരം: സൂര്യൻ. ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം ഏത്? ഉത്തരം: കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകമേത്? ഉത്തരം: നൈട്രജൻ. കണ്ടൽക്കാടിന്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന മലയാളിയായ പരിസ്ഥിതി പ്രവർത്തകൻ? കല്ലേൻ പൊക്കുടൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശമെന്ത്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ നേതാവാര്? മേധാ പട്കർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹി വഹിക്കുന്ന രാജ്യമേത്? Republic of Korea. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഫെബ്രുവരി രണ്ട്. പരിണാമ സിദ്ധാന്തത്തിന്റെ പിതാവാര്? Charles Darwin. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? പെരിയാർ.
കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന എത്ര നദികളുണ്ട്? മൂന്ന്. ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഇടുക്കി.